സ്വർണം ഉയരുന്നത് ഡോളറിന് ബദലാകാനോ? സ്വർണ്ണവില റെക്കോർഡ് തകർത്ത് ഉയരുന്നത് ഇപ്പോൾ ഒരു പതിവായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സ്വർണം പെട്ടെന്ന് പിടിവിട്ട് ഉയരുന്നത്? ഡോളർ ശക്തിപ്പെടുമ്പോൾ സാധാരണ രീതിയിൽ സ്വർണ്ണ വില കുറയാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഡോളറും സ്വർണവും ഒരുമിച്ച് ഉയരുകയാണ്. ഇതിന് പല വിശദീകരണങ്ങളുണ്ടെങ്കിലും സ്വർണത്തിന്റെ പെട്ടെന്നുള്ള ഉയർച്ച നിക്ഷേപകർക്കിടയിൽ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. സ്വർണം ഡോളര് ബന്ധം. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിൽ പിന്നെയാണ് സ്വർണത്തിന്റെ തിളക്കം പെട്ടെന്ന് കൂടാൻ തുടങ്ങിയത്. ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വർണം സുരക്ഷിത ആസ്തി എന്ന നിലയിൽ അതിലേക്ക് ഒരു ചായ്വ് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. സ്വർണത്തിൽ മാത്രമല്ല ഡോളറിലും അനിശ്ചിത കാലങ്ങളിൽ നിക്ഷേപം കുമിഞ്ഞു കൂടാറുണ്ട്. അത്തരം സമയങ്ങളിൽ സ്വർണവും ഡോളറും ഒരുമിച്ച് ഉയരുന്ന പ്രവണത കാണിക്കാറുണ്ട്. എന്നാൽ ഫെഡറൽ റിസർവ് തീരുമാനങ്ങൾ ഡോളറിനെ ശക്തിപ്പെടുത്തിയാൽ സ്വർണ്ണ വില കുറയാറുണ്ട്. അതായത് അമേരിക്കന് സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് ഉയർത്തിയാൽ ഡോളർ കൂടുതൽ ശക്തിപ്പെടാറുണ്ട്. പണപ്പെരുപ്പം കൂടുന്ന സമയങ്ങളിൽ ഡോളറിന്റെ വിലയിടിയാറുമുണ്ട്. എന്നാൽ ആ സമയങ്ങളിൽ സ്വർണ്ണവില കുത്തനെ ഉയരുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ സാധാരണയുള്ള കാരണങ്ങൾ കൂടാതെ തന്നെ സ്വർണം ശക്തി പ്രാപിക്കുകയാണ്. ഡി ഡോളറൈസേഷന്. ആഗോള വിപണികളിൽ അമേരിക്കന് ഡോളറിന്റെ ആധിപത്യം കുറയ്ക്കുന്നതിനായി പല രാജ്യങ്ങളും ആഞ്ഞഞ്ഞ് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. രാജ്യാന്തര സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും ബോധപൂർവം ഡോളറിനെ മാറ്റി നിർത്തിയാൽ അമേരിക്കയുടെ ആധിപത്യം കുറയ്ക്കാനാകുമെന്ന ചിന്തയിലാണ് പല രാജ്യങ്ങളും ഡി ഡോളറൈസേഷന് നടത്തുന്നത്. എന്നാൽ ഡി ഡോളറൈസേഷന് നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ കൂടുതൽ ചുങ്കം ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ചൈനയുടെ ഉത്പന്നങ്ങൾക്ക് കൂടുതൽ ചുങ്കം ചുമത്തുന്നതിന് പിന്നിൽ ഈ ഡി ഡോളറൈസേഷന് പേടിയുമുണ്ട്. ഡി ഡോളറൈസേഷന് ശക്തിപ്പെടുന്ന കാരണമാണ് സ്വർണത്തിന് ഇപ്പോൾ പെട്ടെന്ന് വില കൂടുന്നത് എന്ന് വിദഗ്ധർ പറയുന്നു. ബ്രിക്സ് രാജ്യങ്ങള് Brazil, Russia, India, China, South Africa കഴിഞ്ഞ കുറേ മാസങ്ങളായി ഡി ഡോളറൈസേഷന് ഗൗരവമായി നടപ്പിലാക്കാൻ ആലോചിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും ഇവിടെ കൂട്ടിവായിക്കാം. ചൈന ലോകം ഭരിക്കുമോ എന്ന കാര്യം വർഷങ്ങളായി നയതന്ത്രജ്ഞരുടെയും സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെയും ഒരു ചർച്ചാ വിഷയമാണ്. ഷീ ജിങ് പിങ് വർഷങ്ങളായി രഹസ്യമായി അത്തരമൊരു ദൗത്യത്തിന് പിന്നിലാണ് എന്ന് കരുതുന്നവരുണ്ട്. ഡോളറിനെ ഒഴിവാക്കി സമ്പാദ്യമെല്ലാം സ്വർണത്തിലേക്ക് വഴിമാറ്റിയും ചൈനീസ് കറൻസിയായ യുവാനെ ശക്തനാക്കിയും കളം പിടിക്കാനുള്ള ശ്രമങ്ങളാണ് ചൈന നടത്തുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളായി ചൈനയുടെ സ്വർണം വാങ്ങല് രാജ്യാന്തര തലത്തിൽ സ്വർണ്ണവില ഉയരുന്നതിന് കാരണമായി എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്വർണ്ണവില കുത്തനെ ഉയരുമ്പോഴും ചൈനീസ് കേന്ദ്ര ബാങ്ക് മാത്രമല്ല സാധാരണക്കാരും സ്വർണം വാങ്ങുന്ന തിരക്കിൽ തന്നെയാണ് എന്ന് വാർത്തകളുണ്ട്. വേൾഡ് ഗോൾഡ് കൗൺസിലും ചൈനക്കാരുടെ സ്വർണം വാങ്ങുന്ന കണക്കുകൾ ശരിയാണെന്ന് സമ്മതിക്കുന്നു. സാമ്പത്തിക കേന്ദ്രങ്ങൾ മാറുന്നു. ആഗോള സാമ്പത്തിക ശക്തി കേന്ദ്രങ്ങൾ മാറുന്നതിന്റെ സൂചനയായും സ്വർണത്തിലേക്കുള്ള പണമൊഴുക്കിനെ വിദഗ്ധർ കാണുന്നു. വർഷങ്ങളോളം പട്ടിണി പാവങ്ങളുടെ രാജ്യം എന്ന് മുദ്ര കുത്തപ്പെട്ടിരുന്ന ഇന്ത്യയും രാജ്യാന്തര സാമ്പത്തിക രാഷ്ട്രീയ തീരുമാനങ്ങളുടെ ഗതി നിർണ്ണയിക്കാൻ തുടങ്ങിയതോടെ അമേരിക്കയ്ക്ക് ചെറിയ രീതിയിലെങ്കിലും പല കാര്യങ്ങളിലും ഇപ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതിന്റെ കൂടെ അമേരിക്കയെ പാഠം പഠിപ്പിക്കാൻ രാജ്യങ്ങളെല്ലാം സ്വർണ്ണ നിക്ഷേപത്തിലേക്ക് മാറുന്നതാണ് പുതിയ തലവേദന.
കഴിഞ്ഞ 10 വർഷങ്ങളായി അമേരിക്കന് ട്രഷറി നിക്ഷേപം ചൈന പടിപടിയായി കുറച്ചു കൊണ്ടുവരികയാണ്. അമേരിക്കന് ഡോളറിനു മേലുള്ള ആശ്രിതത്വം കുറയ്ക്കാനാണിത്. സ്വർണം വാങ്ങുന്നത് തുടർന്നാൽ ഡോളറിന്റെ ശക്തി ക്ഷയിപ്പിക്കാം എന്ന് പല രാജ്യങ്ങളും കരുതുന്നുണ്ട്. ഡി ഡോളറൈസേഷന് അതുകൊണ്ടുതന്നെ രാജ്യാന്തര തലത്തിൽ ഒരു പ്രവണതയായി തീർന്നിട്ടുണ്ട്. ഇന്ത്യ അടുത്ത കാലത്തായി പല പ്രാവശ്യമായി യുകെയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമെല്ലാം രാജ്യത്തേക്ക് തിരിച്ചെത്തിക്കുകയാണ്. വർഷങ്ങളോളം വിദേശത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണം എന്തുകൊണ്ടാണ് ഇന്ത്യ പെട്ടെന്ന് തിരിച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ഒരു വിദേശ രാജ്യത്ത് സ്വർണം സൂക്ഷിക്കുന്നതിൽ ചില അപകട സാധ്യതകളുണ്ടെന്ന് റഷ്യ യുക്രൈൻ യുദ്ധം പഠിപ്പിച്ചു. റഷ്യ വിദേശത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണശേഖരം മുഴുവനായും യുക്രൈൻ യുദ്ധം തുടങ്ങിയതിൽ പിന്നെ രാജ്യാന്തര ഏജൻസികൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അതായത് സ്വത്ത് ഉണ്ടെങ്കിലും മറ്റുള്ളവർ സൂക്ഷിക്കുന്നതിനാൽ തിരിച്ചെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടായി എന്ന് ചുരുക്കം. ഇതുപോലെ മറ്റു ചില രാജ്യങ്ങൾക്കും വിദേശങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യയിലേക്ക് യുകെയിൽ നിന്നും സ്വർണം തിരിച്ചെത്തിക്കുന്നത്. പ്രാദേശിക സ്വർണ്ണവില നിയന്ത്രിക്കാൻ ആഭ്യന്തരമായി കൈവശം വച്ചിരിക്കുന്ന സ്വർണം ഉപയോഗിക്കാം എന്നതും യുകെയിൽ നിന്നും സ്വർണം തിരിച്ചുകൊണ്ടുവരാനുള്ള ഒരു കാരണമാണ്. പ്രത്യേകിച്ചും സ്വർണ്ണ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ പോലുള്ള നിക്ഷേപ ഉൽപ്പന്നങ്ങളുടെ ഉയർന്ന ഡിമാൻഡ് കണക്കിലെടുക്കുമ്പോൾ സ്വർണ്ണശേഖരം രാജ്യത്തിനകത്ത് തന്നെ നിലനിൽക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനൊപ്പം ശക്തമായ ഒരു പ്രാദേശിക ബുള്ളിയന് വിപണി വികസിപ്പിക്കുന്നതിന് ഈ തന്ത്രം സഹായിക്കുന്നു. കേന്ദ്ര ബാങ്കുകൾക്ക് സ്വർണം പെരുത്തിഷ്ടം. ആഗോളതലത്തില് സെൻട്രല് ബാങ്കുകൾക്കിടയിൽ ഡോളറിൽ വിശ്വാസം കുറയുന്നതുകൊണ്ടാണ് കേന്ദ്ര ബാങ്കുകൾ ഇപ്പോൾ മത്സരിച്ച് സ്വർണം വാങ്ങുന്നതിന് കാരണമായി പറയുന്നത്. അമേരിക്ക ഒഴികെയുള്ള കേന്ദ്ര ബാങ്കുകൾ US treasury ബോണ്ടുകൾ വാങ്ങുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചതും ഇതിന്റെ കൂടെ കൂട്ടി വായിക്കാം. വിദേശനാണ്യ കരുതൽ ശേഖരം വൈവിധ്യവൽക്കരിക്കാനും പണപ്പെരുപ്പത്തിനും കറൻസി ചാഞ്ചാട്ടത്തിനും എതിരെ പോരാടാനുള്ള ഒരു ഉപാധിയായും സ്വർണത്തിലുള്ള നിക്ഷേപത്തെ കേന്ദ്ര ബാങ്കുകൾ കാണുന്നുണ്ട്. കറൻസികളെ അപേക്ഷിച്ച് സ്വർണം സ്ഥിരതയുള്ള ആസ്തിയായതുകൊണ്ടും കേന്ദ്ര ബാങ്കുകൾ കൂടുതലായി സ്വർണശേഖരം കരുതുന്നു. ലോകത്തിൽ ഇതുവരെ ഖനനം ചെയ്തെടുത്ത സ്വർണത്തിന്റെ 17% കേന്ദ്ര ബാങ്കുകളുടെ കൈവശം തന്നെയാണ്. നിക്ഷേപകർ എന്ത് ചെയ്യണം? ഓഹരി വിപണി ഇന്ത്യയിൽ ഇടിയുന്ന ഈ സമയത്ത് സ്വർണവും ഡോളറും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുന്നത് പോർട്ട്ഫോളിയോ മാനേജ്മെന്റിൽ ഉപകാരപ്രദമായിരിക്കും. സ്വർണവും ഡോളറും തമ്മിലുള്ള ദീർഘകാല ശരാശരി പരസ്പരബന്ധം നെഗറ്റീവ് ആണെങ്കിലും ഈ ബന്ധത്തിന് മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് നിക്ഷേപകർ തിരിച്ചറിയണം എന്ന് വിദഗ്ധർ ഉപദേശിക്കുന്നു. അതായത് സ്വർണവും ഡോളറും ഇനി മുതൽ ഒരുമിച്ച് നീങ്ങാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. എന്നാൽ ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിഞ്ഞു വരുമ്പോൾ ഈ ബന്ധം വീണ്ടും മലക്കം മറിയാം. അനിശ്ചിതത്വത്തിന്റെ സമയങ്ങളിൽ ഓഹരി വിപണി ഇടിയുമ്പോൾ ഒരു സുരക്ഷിത ആസ്തി എന്ന നിലയിൽ സ്വർണത്തിൽ കൂടി നിക്ഷേപിക്കാൻ തീരുമാനമെടുക്കാം. സ്വർണ ETFുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും മാത്രമല്ല സ്വർണ്ണ നാണയങ്ങളിലും നിക്ഷേപിക്കുന്നത് പോർട്ട്ഫോളിയോ ശക്തി പകരും. കറൻസി യുദ്ധങ്ങൾ മുറുകുമ്പോൾ സ്വർണം എല്ലാവർക്കും സ്വീകാര്യമായ ആസ്തി എന്ന നിലയിൽ കറൻസികൾക്ക് പകരക്കാരനാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.
Content summary: Will gold price rise as an alternative to the dollar?